السلام عليكم ورحمة الله. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يصدون عن سبيل الله ويبغونها عوجا وهم بالآخرة هم كافرون. أولئك لم يكونوا معجزين في الأرض وما كان لهم من دون الله من أولياء يضاعف لهم العذاب ما كانوا يستطيعون السمع وما كانوا يبصرون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. സൂറത്ത് ഹൂദിലെ പത്തൊൻപത് ഇരുപത് ആയത്തുകളാണ് ഞാനിപ്പോൾ ഓതിയത്. അവസാനമായി നാം പറഞ്ഞു വെച്ചത്, അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം കെട്ടിച്ചമച്ചുണ്ടാക്കുന്നവനേക്കാളും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിയുണ്ടാക്കുന്നവനേക്കാളും വലിയ അക്രമിയായിട്ടുള്ളവൻ ആരുണ്ട്? അവനേക്കാളും വലിയ അക്രമി വേറെ ആരും ഇല്ല. ഇങ്ങനെ ഇഹത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നാളെ മഹ്ശറയിൽ ആ മഹാസമ്മേളന സമയത്ത് അനുഭവിക്കാനിരിക്കുന്ന അപമാനകരമായ അവസ്ഥയും വഷളത്തരവും അള്ളാഹു തആല മുൻകൂട്ടി അറിയിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്.
അള്ളാഹുവിൻ്റെ ശാപത്തിന് അവരർഹരാണ് എന്നും അവരാണ് ഏറ്റവും വലിയ അക്രമികളായിട്ടുള്ളവർ എന്നുമാണ് അള്ളാഹു അവരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അല്ലദീന യസുദ്ദൂന, സദ്ദ യസുദ്ദു എന്ന് പറഞ്ഞാൽ തടയുക എന്നാണ്. അല്ലദീന യസുദ്ദൂന, അവര് തടയുന്നവരാണ്, അല്ലെങ്കിൽ തിരിഞ്ഞു കളയുന്നവരാണ്. അൻസബീലില്ലാ, അള്ളാഹുവിൻ്റെ യഥാർത്ഥ വഴിയിൽ നിന്ന്, മാർഗത്തിൽ നിന്ന് അവർ തിരിഞ്ഞു കളയും. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന, വ്യാജമുണ്ടാക്കുന്ന, അള്ളാഹു പറഞ്ഞ പറയാത്തത് പറഞ്ഞു എന്നോ ഇല്ലാത്തത് ഉള്ളതായിട്ടോ ഒക്കെ അവതരിപ്പിച്ചാൽ, അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് നാളെ പരലോകത്ത് വമ്പിച്ച ശിക്ഷയുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവര് അള്ളാന്റെ വഴിയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സബീലിൽ നിന്ന്, സബീലുള്ളയിൽ നിന്ന് അവർ തിരിഞ്ഞു പോയവരാണ്. അങ്ങനെ വയബൂനഹ ഇവജ, അവരെ സംബന്ധിച്ചിടത്തോളം അവര് യബ്ഗൂന, അവരാഗ്രഹിക്കും, അവർ തേടിക്കൊണ്ടിരിക്കും. ഇവജൻ, നേരായ വഴിയല്ല, അവരെപ്പോഴും കുറുക്കു വഴി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വക്രതയുള്ള വഴികളെക്കുറിച്ചാണ് അവർ തേടിക്കൊണ്ടിരിക്കുക. അപ്പൊ യഥാർത്ഥമായ വഴിയിൽ നിന്ന്, മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുമ്പം പിന്നെ അവര് വക്രതയുള്ള വളവും തിരിവുമുള്ള മാർഗങ്ങളായിരിക്കും അവര് തെരഞ്ഞെടുക്കുക. ഖുർആൻ പച്ചയായി നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരിക. അള്ളാഹുവിൻ്റെ ശാപത്തിനും അള്ളാഹുവിൻ്റെ കോപത്തിനും അർഹത നേടുന്ന ആളുകൾ ആരാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അവർ അള്ളാന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയവരാണ്. രണ്ട്, അതോടൊപ്പം അവര് വക്രതയുള്ള വളഞ്ഞ വഴികൾ തേടുന്നവരുമാണ്. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, അവർ പരലോകത്തെ സംബന്ധിച്ച് അവർ പരലോകത്തെ അവിശ്വസിക്കുന്നവരുമാണ്. അപ്പൊ തനിക്ക് പറ്റാത്തത്, തനിക്ക് തൻ്റെ ബുദ്ധിക്ക് യോജിക്കാത്തത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അന്ത്യദിനം യൗമുൽ ഖിയാമത്ത്, അവിടെയുള്ള വിചാരണ, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അത് അവരുടെ ചെവിയിൽ കയറൂല, അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെയുള്ള ഭൗതികവാദികൾ, ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരെ സംബന്ധിച്ച് അവരാണ് യഥാർത്ഥത്തിൽ നാളെ അള്ളാഹുവിൻ്റെ കോപത്തിനും അള്ളാഹുവിൻ്റെ ശിക്ഷക്കും അർഹരായിത്തീരുന്നത് എന്നാണ് ഈ ആയത്ത് ബോധ്യപ്പെടുത്തുന്നത്. ഒന്നും കൂടി, അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാ, നാളെ അള്ളാഹുവിൻ്റെ ലഅനത്തിന് അള്ളാഹുവിൻ്റെ ശാപത്തിന് അർഹരായിത്തീരുന്നവരാരാ? അവരല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ യഥാർത്ഥ വഴിയിൽ നിന്ന്, മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുക. അതേപോലെ തന്നെ വയബ്ഗൂനഹ ഇവജ, വക്രതയുള്ള വഴികൾ തേടിപ്പിടിക്കുക, നേരായ വഴികളിലൂടെ അവർ സഞ്ചരിക്കൂല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിനെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ആ വിശദീകരിച്ച വഴി അവർ സ്വീകരിക്കൂല. അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുകയും സ്വന്തം താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. മാത്രമല്ല, വഹും ബിൽ ആഖിറത്തി ഹും കാഫിറൂൻ, അവർ അന്ത്യദിനത്തെക്കുറിച്ച് ആഖിറത്തിൽ വിശ്വാസമില്ല, അതിനെ അവിശ്വസിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെടുത്തുകയാണ്. അവർക്ക് സൂഖുദ്ദാറാണ്, അവർക്ക് ഏറ്റവും മോശമായ മ്ലേച്ഛമായ വീട് അവിടെ ഉണ്ട് എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അറിയേണ്ടത്, അള്ളാഹുവിൻ്റെ ശാപത്തിന് അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമാകാൻ പാടില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഓരോ ദിവസവും ഓരോ വക്ത് നമസ്കാരത്തിലും ഓരോ റക്അത്തിലും നമ്മൾ കൃത്യമായി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പടച്ചോനെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചോനെ സിറാത്തുൽ മുസ്തഖീമിലൂടെ നേരായ വഴിയിലൂടെ അള്ളാഹുവെ നീ ഞങ്ങളെ ചലിപ്പിക്കണേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ആ മാർഗം ഏതാ? പടച്ചവനെ നീ അനുഗ്രഹിച്ച മാർഗമാണ്, നീ അനുഗ്രഹിച്ച പാതയാണ്. സിദ്ദീഖീങ്ങളുടെ പാത, ശുഹദാക്കളുടെ പാത, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പാത, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗം. ആ മാർഗത്തിലൂടെ അള്ളാഹുവേ നീ ഞങ്ങളെ ചലിപ്പിക്കണേ, അള്ളാഹുവേ നീ ഞങ്ങളെ മാർഗം കാണിക്കണേ എന്ന് ദിവസം പതിനേഴ് തവണ നിർബന്ധമായും അല്ലാതെ ഐച്ഛികമായുള്ള നമസ്കാരങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഗൈരിൽ മഗ്ലൂബി അലൈഹിം, അള്ളാഹുവേ നീ കോപിച്ചവരുടെ മാർഗത്തിലല്ല. അള്ളാഹുവേ നീ കോപിച്ച ഒരുപാട് ആളുകളുണ്ട്, ആ ആളുകളുടെ ഒന്നും നീ ശപിച്ച ആളുകളുടെ മാർഗത്തിലല്ല വലദ്ദാല്ലീൻ, പടച്ചോനെ നീ വഴികേടിലാണ് അവർ എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ വഴികേടിലായി പോയിട്ടുള്ള ആളുകളുടെയും മാർഗമല്ല റബ്ബേ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റാതെ അവൻ പഠിപ്പിച്ച ഖുർആൻ നമ്മൾക്ക് വരച്ചു കാണിച്ചു തന്ന അതേ വഴിയിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗത്തിലൂടെ സുന്നത്തിലൂടെ മുന്നോട്ട് പോകാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ വിഭാഗം ആളുകളെ സംബന്ധിച്ച് ഒന്നുകൂടി ഒരായത്തിലൂടെ അള്ളാഹു തആല ബോധ്യപ്പെടുത്തുന്നത് ആ കൂട്ടരാരാണെന്നറിയുമോ? ഉലായിക ലം യകൂനു മുഅ്ജിസീൻ. ഉലായിക അക്കൂട്ടര്, ലം യകൂനു അവർ ഒരിക്കലും അവരായിരുന്നില്ല, ആയിട്ടില്ല. മുഅ്ജിസീന, മുഅ്ജിസീന എന്ന് പറഞ്ഞാൽ കഴിവുള്ള, കഴിവില്ലാത്ത, അശക്തരായ ആളുകളായിരുന്നില്ല അവർ ഒരിക്കലും. ഫിൽ അർളി, ഭൂമിയിൽ. അപ്പൊ ഭൂമിയിൽ അവരൊരിക്കലും അശക്തരായിരുന്നില്ല, കഴിവില്ലാത്ത ആളുകളായിരുന്നില്ല അവർ എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി ബോധ്യപ്പെടുത്തി തരികയാണ്. വീണ്ടും പറയുന്നു, വമാ കാന ലഹും മിൻ ദൂനിയ മിൻ ദൂനില്ലാഹി ഔലിയാ വമാ കാന ലഹും, അവർക്ക് ഉണ്ടായിരുന്നില്ല, അവർക്കുണ്ടായിരുന്നില്ല, മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ, അള്ളാഹുവിനെ കൂടാതെ, മിൻ ഔലിയാ, രക്ഷാ രക്ഷാധികാരികളായിട്ട്, ഔലിയാക്കളായിട്ട്, രക്ഷാകർത്താക്കളിൽ നിന്ന് ആരും ഒരിക്കലും ബന്ധുമിത്രങ്ങളായിട്ട് ഒരുവരും തന്നെ അവർക്കുണ്ടായിരുന്നുമില്ല. എന്നാൽ യുളാഅഫു ലഹുമുൽ അദാബ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റി അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ ചലിക്കാതെ താന്തോന്നിത്തം കളിച്ച് തന്നിഷ്ടപ്രകാരം ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് നാളെ പരലോകത്ത് അള്ളാഹു തആല നൽകുന്നത് എന്താണെന്നറിയോ? യുളാഅഫു ലഹുൽ ലഹുമുൽ അദാബ്, അവർക്ക് ശിക്ഷ ഇരട്ടിച്ചു കൊടുക്കുന്ന, ഇരട്ടിയായിട്ട് നാളെ അവർക്ക് ശിക്ഷ നൽകും. മാ കാനൂ യസ്തതീഊന السمع വമാ കാനൂ യുബ്സിറൂൻ, അവർ ഒരിക്കലും മാ കാനൂ അവർ ആയിരുന്നില്ല, യസ്തതീഊന അവർക്ക് സാധ്യമാകുമായിരുന്നില്ല അസ്സംഅ, കേൾക്കാൻ. അതേപോലെ തന്നെ വമാ കാനൂ യുബ്സിറൂൻ, അവരായിരുന്നില്ല എന്ത് കണ്ടറിയുന്നവരുമായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ മാർഗനിർദ്ദേശം, വളരെ കൃത്യമായ മാർഗദർശനം അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു, പറഞ്ഞു കൊടുത്തിരുന്നു. കാലാകാലങ്ങളിലായി ഉത്ബോധനം നടത്താൻ, കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകന്മാരെ അതാത് കാലഘട്ടങ്ങൾ നിയോഗിച്ചിട്ടുണ്ട്. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ കാര്യവും പഠിപ്പിച്ചു. അതിനുശേഷം പ്രവാചകന്റെ അനന്തരാവകാശികളായി വന്നിട്ടുള്ള ഖുലഫാഉ റാഷിദുകൾ, അവിടെ നിന്നങ്ങോട്ട് സഹാബിമാർ, അത് കഴിഞ്ഞ് താബികൾ, താബിയ താബികൾ, ഇങ്ങനെ ഓരോന്നിനും ഓരോ പദ ഘട്ടം ഘട്ടമായി ഈ ലോകത്ത് പഠിപ്പിച്ചു തന്നിട്ടുള്ള ദർശനങ്ങളുണ്ട്, കൃത്യമായ മാർഗദർശനമുണ്ട്. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അത് മനസ്സിലാക്കാനോ അത് ചെവിക്കൊള്ളാനോ കൃത്യമായി കണ്ടറിയാനോ ഒന്നും അവർ തയ്യാറായില്ല. ഇതെല്ലാം വലിച്ചെറിഞ്ഞ് തന്നിഷ്ടത്തിനനുസരിച്ചോ അതല്ലെങ്കിൽ തേയിലയും കാലയും അനുസരിച്ച് ഖോജമാരുടെ വാക്കുകൾക്ക് പിന്നാലെ പോയി സത്യസന്ധമായ ദർശനത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയി. അങ്ങനെ വഴിമാറിപ്പോയത് കൊണ്ട് അവർക്ക് എന്താ വരാനിരിക്കുന്നതെന്നറിയോ? യുളാഅഫു ലഹുമുൽ അദാബ്, വളരെ ശിക്ഷ അവർക്ക് ഇരട്ടിയായി നാളെ അള്ളാഹു തആല അവർക്ക് നൽകുന്ന. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വേദഗ്രന്ഥത്തിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പരിശുദ്ധ ഖുർആനിനെ വ്യാഖ്യാനം നൽകിയ, വിശദീകരണം നൽകി സുന്നത്ത് എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ മാർഗത്തിലൂടെ ചലിച്ചാൽ, ആ മാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയാൽ അള്ളാഹിന്റെ അടുത്ത് നിന്ന് രക്ഷ കിട്ടും, അല്ലെങ്കിൽ അള്ളാഹിന്റെ ശിക്ഷയും കിട്ടും. ഇത്രേ ഉള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അഭയം, അള്ളാഹുവിൽ സമാധാനം, അവിടെ നിന്ന് രക്ഷ, ഇതാണ് നമ്മുടെ ആഗ്രഹം. അത് കിട്ടാൻ അള്ളാഹു പഠിപ്പിച്ച ഖുർആൻ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ആ മാർഗം സ്വീകരിക്കുക, മുഹമ്മദ് നബിയെ ഇത്തിബായ് ചെയ്യുക, മുഹമ്മദ് നബിയെ പിൻപറ്റി ജീവിക്കുക. എങ്കിൽ നമ്മൾക്ക് സ്വർഗമുണ്ട്, അല്ലെങ്കിൽ നരകമുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ സ്വർഗാവകാശികളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓരോ ആയത്താണെങ്കിലും ആ ഒരായത്തെങ്കിലും അതിൻ്റെ ആശയം നമ്മൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏറ്റവും നല്ല അടിമകളുടെ കൂട്ടത്തിൽ ഇബാദുർ റഹ്മാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ റഹ്മാനായ റബ്ബിൻ്റെ നല്ല അടിമകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളും എല്ലാം അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് അതെല്ലാം വിട്ടു പുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഉച്ചരിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന നല്ല മുഅ്മിനുകളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കും ആനയിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നവരിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചിരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന എത്രയോ ആളുകൾ, പുരുഷരും സ്ത്രീകളും ഇങ്ങനെ രോഗികളായി വീടുകളിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ, ആശുപത്രികളിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ സ്നേഹിതന്മാർ, ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മെയും അവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുശർരിഫൽ ഖുലൂബ് ശർരിഫ് ഖുലൂബനാ അലാ തആതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ സ്വലാത്തനാ ودعاءنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.